Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ ഒരു ബന്ധത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ധീരതയുള്ള വ്യക്തിയായിട്ട് പറയുന്നു. അപ്പം നിങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ആ വ്യക്തി മറ്റു വ്യക്തികളെയും സ്നേഹിക്കാനും മനസ്സ് കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാത്രമല്ല, മറ്റ് വ്യക്തിയുമായിട്ടും അവരുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അതിനെ സംബന്ധിച്ച് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് സമ്മതിച്ച് തരുന്ന പ്രകൃതമല്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങൾക്കതൊന്നും അവരെന്താണെന്ന് നിങ്ങൾക്ക് തുറന്ന് കാട്ടി തന്നിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. നിങ്ങൾക്കൊരു സംശയം തോന്നാത്ത രീതിയിലാണ് ആ വ്യക്തി മൂവ് ചെയ്യുന്നത്. നിങ്ങളോട് അതിയായ സ്നേഹം കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം വിശ്വസിക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിയെ വളരെയധികം വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ വ്യക്തിയെക്കുറിച്ച് നല്ല മനസ്സുള്ള വ്യക്തിയൊക്കെ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ഒരു കാര്യവും നോ പറയുന്ന പ്രകൃതമല്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് എന്തിനും സ്വാതന്ത്ര്യം തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ധാരാളം അവർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നും നിങ്ങൾക്ക് അവരെ നിങ്ങളെ ഒന്നിനും എതിർക്കാറില്ല, അല്ലെങ്കിൽ ഒന്നിനും നിങ്ങളെ തടയാ തടയുന്നൊരു വ്യക്തിയല്ല എന്ന് പറയുന്നു. അതാണ് ആ വ്യക്തിയുടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. എന്നാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി ഉള്ള വ്യക്തിയൊന്നുമല്ല. കാരണം നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ച് ആ വ്യക്തി ഒരു ക്ലാരിറ്റിയും തന്നിട്ടില്ല എന്നുള്ളതാണ്. ക്ലിയറായിട്ടൊന്നും തന്നെ നിങ്ങൾക്ക് പറയാനോ ഒന്നും അറിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നിനും കൃത്യമായ ഉത്തരം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്ത് നിങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും അതിനുത്തരം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ നിങ്ങളെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയെ കാണുമ്പോൾ പാവമാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രകൃതമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാവുന്ന ഒരു ഒരു സ്വഭാവം കാഴ്ചവെക്കുന്ന വ്യക്തിയെ പോലെയാണ്. അതുപോലെ മത്സരബുദ്ധിയുള്ള വ്യക്തിയാണ്. പക്ഷേ ഒന്നും തുറന്നു പറയുന്ന പ്രകൃതമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ് ആ വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ ഇതുവരെയും മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെയല്ല ആ വ്യക്തി. ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് വേറൊരു സ്വഭാവമുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ ആരെയും ആ വ്യക്തി അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരെ ആർക്കും മനസ്സിലാകില്ല, അല്ലെങ്കിൽ ആർക്കും പിടികൊടുക്കുന്ന ഒരു വ്യക്തിയല്ല എന്നാണ് പറയുന്നത്. അവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും സുഹൃത്തുക്കൾക്ക് പോലും അവരെ വ്യക്തമായി അറിയില്ല. കാരണം അവർക്ക് പിടികൊടുക്കുന്ന വ്യക്തിയായിരുന്നില്ല എന്നുള്ളതാണ്. നല്ല സാമ്പത്തികമൊക്കെ ഉള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. സമ്പത്തുണ്ടാക്കാനുള്ള കഴിവും ബുദ്ധിയുമൊക്കെ ഉള്ള വ്യക്തിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുന്ന ഒരു സ്വഭാവമാണ്. അതുപോലെ കരിയറിലായാലും അവർ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ്. അതിനൊന്നും ഒരു വീഴ്ചയും വരുത്തിയിട്ടുള്ള വ്യക്തിയല്ല എന്ന് പറയുന്നു. അപ്പോൾ അവരെന്ത് ആണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പറയുന്നത്.
അതുപോലെ തന്നെ ബുദ്ധിശാലികളായ വ്യക്തികളെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അവരെ അതുകൊണ്ട് തന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെ ഒരു കാര്യത്തിനും നിരുത്സാഹപ്പെടുത്തിയ വ്യക്തിയല്ല. അതുപോലെ നിങ്ങൾ അവരോട് ഒരു ദേഷ്യമോ ഒന്നും എന്തെങ്കിലും അങ്ങനെ കാണിക്കാൻ പോയാൽ അവർ അത് കാര്യമായി എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല പറയുന്നത്. കാരണം അവർക്ക് അങ്ങനെ ഒരു ഒരു പ്രത്യേകതരം ഒരു കഴിവുള്ള വ്യക്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഏത് കാര്യവും അവർ സൈലൻ്റായിട്ട് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ നിങ്ങളെ മാനസികമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം ഒരു അഭിനയം പോലെയാണ് അവർ നിങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് പറയാൻ കഴിയും. ആ വ്യക്തിയെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കൊള്ളണമെന്നില്ല. കാരണം നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ ശരിയെന്ന് മാത്രം പറയുന്ന വ്യക്തികളാണ്. നിങ്ങളങ്ങനെ ഒരു നിരുത്സാഹപ്പെടുത്തിയ വ്യക്തികളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തി ഒന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയാം. ആ വ്യക്തി തുറന്നു പറയുന്നൊരു വ്യക്തിയായിരുന്നില്ല. ആ വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം സ്നേഹമാണ്. പക്ഷേ ആ വ്യക്തിക്ക് തിരിച്ചിങ്ങോട്ട് നിങ്ങളെ സ്നേഹി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയില്ല, ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മറ്റൊരു കണക്ഷനും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളെ ഉപേക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഉപേക്ഷിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. പക്ഷേ അവരെ ഒരു കണക്ഷനും കൂടെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അവർക്ക് മറ്റ് ബന്ധങ്ങളും കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്.
അവരെ കാശുണ്ടാക്കുന്നതിൽ പ്രത്യേക കഴിവ് തെളിയിച്ച വ്യക്തിയായിട്ട് പറയുന്നു. അവർ രാജാവിനെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ഏത് രീതിയിലാണ് ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ ഒരുപാട് സമ്പാദിക്കണം, അതിൽ ഒരു തൽപരരായിട്ടുള്ള ആൾക്കാരാണ്. ജീവിതത്തിൽ ഒരുപാട് സമ്പാദ്യം ഉണ്ടാവണം, അവരൊക്കെ ഒരുപാട് വെട്ടിപ്പിടിക്കണം എന്നൊക്കെയുള്ള മോഹമുള്ള വ്യക്തിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ പോലും അവർക്ക് ചിലപ്പോൾ സമയം കിട്ടാറില്ല എന്നുള്ളത് പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇതുവരെ ഏകദേശം നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്യാവശ്യ സമ്പത്തുണ്ടാക്കിയ വ്യക്തിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സമ്പത്ത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ രീതിക്ക് അവർ മാക്സിമം അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അവർ വേണ്ടുന്ന അംഗീകാരങ്ങൾ ചില സമയത്ത് നൽകാറില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ എല്ലാം നിങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ എല്ലാത്തിനും സമ്മതം മൂളുമെങ്കിലും അപ്പോൾ നിങ്ങളെ ഇഷ്ടങ്ങളൊന്നും അവർക്കറിയില്ല എന്ന് പറയുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങളോ നിങ്ങളുടെ താല്പര്യങ്ങളോ ഒന്നും കേട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു നല്ലൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുമായിട്ടുള്ളതായിട്ട് ഇവിടെ പറയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാനും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് മാത്രമല്ല, ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോട് പറയാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ അവർ നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പം അധികം സംസാരിക്കാറില്ല, അവരെക്കുറിച്ചൊന്നും പറയാറില്ല, ആധികാരികമായിട്ട് സംസാരിച്ച് പോകുന്ന വ്യക്തിയാണ്. അപ്പം അല്ലാ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലായിട്ടില്ല ഒരുപാട്, എന്തൊക്കെയോ മൂടി വയ്ക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ്. അപ്പോൾ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നത് ഈ വ്യക്തി എന്ത് പ്രകൃതമാണെന്ന് നിങ്ങൾക്ക് ചില സമയത്ത് തോന്നുന്നത് വളരെ ശരിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പലപ്പോഴും കഴിയാറില്ല എന്നുള്ളതാണ്. അതുപോലെ കഠിനമായി അധ്വാനിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മടിയും ഒന്നിനുമില്ല, എന്ത് ഏത് ഭാരം വേണോ ചുമക്കാൻ സന്നദ്ധരായിട്ടുള്ള വ്യക്തിയായിട്ടും പറയുന്നുണ്ട്. അത്രയും നല്ല വ്യക്തികളായിട്ട് പറയുന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ കയ്യിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു കാര്യവും തന്നെ ആ വ്യക്തിയുടെ ഇതിലില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് കൂർമ്മ ബുദ്ധി കൂടുതലാണെന്ന് പറയുന്നു. ഏതു കാര്യവും തുടങ്ങിയാലും അതിൻ്റെ ഫലം കാണുന്നതുവരെ പിന്മാറില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു കാര്യത്തിലും കുറ്റബോധമുള്ള ആളല്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യവും സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന ആളല്ല എന്ന് പറയുന്നു. അപ്പോൾ എല്ലായിടത്തും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരു ഒരു ആ ഒരു രീതിയിലാണ് എടുക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ സീരിയസ് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചിന്തിക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ കൂടുതലും പ്രവൃത്തിയേക്കാളേറെ ചിന്തിക്കാറാണ് പതിവ്. ഒരുപാട് സ്വപ്നം കണ്ട് നടക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. സ്വപ്നത്തിൽ കൂടെ നടക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നിങ്ങളുടെ സ്വപ്നത്തിന് അനുസരിച്ചുള്ളൊരു പങ്കാളി അല്ല ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളതെന്നാണ് പറയുന്നത്.
അതുപോലെ നിങ്ങളുടെ സ്വപ്നത്തിലെ ഒരു പങ്കാളി വന്നിട്ടുണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങളേറെ ദുഃഖിതരായിട്ടുള്ള ചില സമയങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ സ്വഭാവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളെന്തും ആര് എന്ത് പറഞ്ഞാലും അത് നിങ്ങൾ ഓപ്പണായിട്ട് പറയുന്ന വ്യക്തിയാണ്. നിങ്ങൾക്കൊന്നും ഒളിച്ചു വയ്ക്കാൻ അറിയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല കാര്യങ്ങളും എല്ലാ പേർക്കും അറിയാമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഒളിച്ചു വെച്ച് ഒരു ശീലം നിങ്ങൾക്കില്ലാത്തത് കൊണ്ട്, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിലുണ്ടാവുന്ന രഹസ്യങ്ങൾ മാത്രമേ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാറുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്തു ഒരു പ്രകൃതമായിട്ടാണ് പറയുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ശത്രുക്കളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതലും ശത്രുക്കൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് തോന്നാം, നിങ്ങൾക്ക് സുഹൃത്ത് വലയങ്ങളുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതിൽ ആത്മാർത്ഥതയുള്ളവർ കുറവാണ്. ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന പ്രവണത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ പങ്കാളിക്ക് തീരെ താല്പര്യമുള്ള കാര്യമല്ല. അപ്പോൾ അതുപോലെ കമ്പയർ ചെയ്യുന്ന പ്രവണതയും നിങ്ങൾക്കുണ്ട്. സാമ്പത്തികമായിട്ട് നിങ്ങൾ തരക്കേടില്ലാത്ത നിലയിലാണുള്ളത്. ആരോഗ്യപരമായി നിങ്ങൾക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ധനപരമായിട്ട് കുറച്ചുകൂടെ ഉയരാനുള്ള ഒരു സ്ഥിതി വിശേഷം നിങ്ങൾക്കുണ്ടാകും. കാശ് സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ അല്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കാശ് സൂക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ധനം കുറച്ചുകൂടി കൃത്യമായി അറിഞ്ഞ് സൂക്ഷിക്കണം, ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കാനാണ് പറയുന്നത്. അല്ലെങ്കിൽ ചിലവ് കൂടുതലായിരിക്കും. അത് അതുപോലെ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതൊന്ന് കരുതി പോകണം, അത് നന്നായിരിക്കുമെന്ന് പറയുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ശത്രുക്കളുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ കുറച്ച് പേർക്ക് നിങ്ങൾ എന്താണെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളറിയാ നിങ്ങൾക്ക് വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആരെയും അറിയില്ല. നിങ്ങളെല്ലാവരും ഒരു സുഹൃത്തായിട്ട് കാണുകയാണ്. എല്ലാവരും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ആരാണ് മിത്രം ആരാണ് ശത്രു എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണ്. പറ്റിക്കപ്പെടാനും അബദ്ധത്തിൽ ചെന്ന് ചാടാനും ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് കരുതി മുന്നോട്ട് പോവുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് കൃത്യമായി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ബന്ധത്തിൽ ശരിയായ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയൂ. നിങ്ങൾക്ക് ഒത്തുചേർന്ന് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ബന്ധത്തിൽ അത് നിങ്ങൾ തുറന്ന് സംസാരിക്കേണ്ട ഒരു ഘട്ടമാണിപ്പോൾ. മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. തുറന്ന് സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമുള്ളൂ. കാരണം ഞാൻ മുന്നേ പറഞ്ഞു ആ വ്യക്തിക്ക് വേറെ റിലേഷൻ കാണുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ച് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അപ്പം അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നല്ല ബന്ധം ഉണ്ടാവാനുള്ള സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബന്ധത്തെ തുടർന്ന് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. നിങ്ങളോട് സ്നേഹം കാണിച്ച സമയത്തുള്ള വ്യക്തിയല്ല ഇന്ന്. അപ്പോൾ നിങ്ങൾ സ്നേഹിച്ച സമയത്ത് നിങ്ങൾ സ്നേഹം കാണിച്ചിരുന്നു, ഓക്കെ, ശരിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടല്ല ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഒളിക്കുന്നു, ആ വ്യക്തിക്ക് ഒരുപാട് നിഗൂഢതകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങളുടെ തുറന്ന് പറയാത്തത് നിങ്ങളുടെ സ്വഭാവമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയുന്നവർ, ഓപ്പൺ മൈൻഡഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളവരെ ആ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു തന്നെ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളറിഞ്ഞു പോയാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയൂ. അപ്പം എന്തെങ്കിലും ഒരു ബന്ധം മതിയെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അല്ല, നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിങ്ങളെന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആ ഈ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സംസാരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങളീ ബന്ധം വേണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നിങ്ങളത് ആലോചിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കുക. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് എന്ത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, ഈ ബന്ധം ഓക്കെ ആയിട്ട് പോകാൻ കൊണ്ടുപോകാൻ പറ്റുമോ, ഇതെനിക്ക് ജെനുവിനായിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും അതെന്ത് തന്നെ ആയാലും അത് നിങ്ങളുടെ തന്നെ മാത്രം ഡിസിഷനായിരിക്കും. അപ്പോൾ നിങ്ങളതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ ആലോചിച്ചൊരു ഡിസിഷൻ എടുക്കുക. ഓക്കെ, ശരി. അടുത്ത നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.